ഹലോ, ഞങ്ങൾ കോടനാടാണേ. അഭയാരണ്യം നിങ്ങൾക്കറിയാലോ. ഇങ്ങോട്ട് നോക്കിക്കേ, ഇവൾ ആശ, 22 വയസ്സുള്ള ആശയാ. കളിക്കുന്ന കണ്ടോ? നമ്മൾ കളിക്കുമ്പോൾ ആശ കളിക്കും, നമ്മൾ നിർത്തുമ്പോൾ അവൾ നിർത്തുകയും ചെയ്യും. നല്ല രസമല്ലേ? നോക്കണേ, ഇത് കണ്ടോ? അടുത്ത് നോക്കിയേ, കണ്ടോ? നല്ല കളിയാ നിന്ന് ആടി ആടി ആടി. നമ്മൾ കളിച്ച് നിർത്തുമ്പോൾ നിർത്തുകയും ചെയ്യും, പിന്നെയും നമ്മൾ കളിക്കുമ്പോൾ കൂട്ടത്തിൽ കളിക്കും. ഒത്തിരി പേരുണ്ട്, എല്ലാം 22 23 വയസ്സുള്ളതാ, കൂടുതലും പെണ്ണുങ്ങളാ. രണ്ടുപേരെ കണ്ടുള്ളൂ, ചന്ദ്രു 42 വയസ്സുള്ള ചന്ദ്രുവും ഹരിദാസിനെയും കണ്ടുള്ളൂ ആനകളായിട്ട്. ബാക്കിയൊക്കെ പിടിയാനയാ. ഇത് അഭയാരണ്യത്തിൽ നിന്ന് ഇതാ നമ്മളതിന്റെ കയറിപ്പോകുന്ന ഭാഗം ഇതാണ് അഭയാരണ്യത്തിന്റെ എൻട്രൻസ്. ഇതിലേ കൂടെയാണ് നമ്മൾ ഉള്ളിലേക്ക് കയറിപ്പോയി ആനകളെ പരിചരിക്കുന്ന സ്ഥലത്ത് നമുക്ക് 500 മീറ്റർ ഇവിടുന്നുണ്ട് കേട്ടോ. അതൊരു ചെറിയ പാർക്ക് പോലെ നല്ല വൃത്തിയായിട്ട് അലങ്കരിച്ചിട്ടേക്കുക, നല്ല ഭംഗിയാണ്, എല്ലാം നല്ലതായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് എന്റർടൈൻമെൻറ്റിനുള്ളതെല്ലാം ഊഞ്ഞാലും ഒക്കെ ഇതിനകത്തുണ്ട്. ദാ ചന്ദ്രു.